നമസ്കാരം. എരുമേലി വിമാനത്താവളം നടപ്പിലാക്കുക എന്നതാണ് പ്രഥമ പരിഗണനയെന്ന് pathanamthitta MP Anto Antony. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പ്രസ് ക്ലബിലെ മീറ്റ് the press പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എരുമേലിയിലെ തർക്കം പരിഹരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി അടിത്തട്ടിൽ മികച്ച പ്രവർത്തനം നടത്തി സർക്കാർ സംവിധാനങ്ങൾ ഒപ്പം നിർത്തിയുള്ള പ്രവർത്തന ശൈലിയിലാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. താൻ നേരിട്ട ഏറ്റവും കനത്ത തെരഞ്ഞെടുപ്പ് പോരാട്ടം ഇതായിരുന്നു എന്നും ആന്റോ ആന്റണി പറഞ്ഞു. BJP 1.5 വർഷം മുൻപ് തന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഗൗരവമായിട്ടാണ് BJP സ്ഥാനാർത്ഥിയെ നേരിട്ടത്. വോട്ടിംഗ് മെഷീനെക്കുറിച്ച് വ്യാപകമായ പരാതി ഉന്നയിക്കുന്നില്ല, പക്ഷേ എല്ലാത്തിനെയും നിയന്ത്രിക്കാനുള്ള ശ്രമം നടന്നു എന്നത് വാസ്തവമാണെന്നും ആന്റോ ആന്റണി പറഞ്ഞു. പാർട്ടി വിട്ടുപോയ മുൻ DCC പ്രസിഡന്റും മറ്റുള്ളവരും ചെയ്തതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ല, എതിർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നില്ല. സംഘടനാ ദൗർബല്യം ഉണ്ടായിരുന്നു എന്നത് സത്യമാണെന്നും പക്ഷേ അത് മറികടക്കാൻ സാധിച്ചു എന്നും ആന്റോ ആന്റണി വ്യക്തമാക്കി.
കൊടിമണ്ണി വന്നാലും എനിക്ക് കുമ്പഴ വന്നാലും എരുമേലി വന്നാലും എല്ലാം സന്തോഷം. പക്ഷെ ഒരു ഗവൺമെന്റ് ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോയില്ലേ, ഇവിടം വരെ എത്തിയില്ലേ? നമ്മളത് നടക്കുമെന്ന് നോക്കാം, നടക്കുമെന്ന് നോക്കാം. ഞാൻ ആറന്മുള വിമാനത്താവളത്തിന് വേണ്ടി ഒറ്റയാൾ പട്ടാളമായി പോരടിച്ചയാളാണ്. ഒരു സത്യമില്ലാത്ത കാര്യത്തിന് അവിടെ ദുഷ്പ്രചരണം നടത്തി, വെറുതെ രാഷ്ട്രീയമായിരുന്നു, വെറും രാഷ്ട്രീയം അത് നടത്തി. ഇപ്പൊ അതില്ലെന്നാക്കി നഷ്ടമാർക്കാണ് ശരിക്കും. ആറന്മുള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ pathanamthitta യുടെ കൈപ്പിടിയിൽ അതേയായിരുന്നു. ആറന്മുള വിമാനത്താവളത്തിന് എല്ലാ അനുമതിയും കിട്ടുമ്പോൾ കണ്ണൂർ വിമാനത്താവളത്തിന് NOC പോലും ഇല്ല, ഒരനുമതിയില്ല. അവിടെ 450 വരെ കുടിയിറക്കി 1 ലക്ഷം മരം മുറിച്ച് 3-4 മലയിടിച്ച് നിർത്തി. പക്ഷെ കണ്ണൂരുകാരെ എനിക്ക് അഭിനന്ദിക്കാനുള്ള രാഷ്ട്രീയമായിട്ട് എത്ര അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവിടെ എല്ലാവരും ഈ പദ്ധതി അവിടെ നടക്കണമെന്നുള്ള കാര്യത്തിൽ അവർ ഒരുമിച്ച് നിന്നു. അവിടെ കീരിയും പാമ്പ് പോലെ നിൽക്കുന്ന രാഷ്ട്രീയക്കാരല്ല, പക്ഷെ എല്ലാവരും അവിടെ ഒരുമിച്ച് നിന്ന് ആ നാട്ടിൽ അസാധ്യമെന്ന് കരുതിയ ഒരു മൂർഖം പറമ്പെന്ന് പറയുന്ന ഇത്രയും ഒരു ജനങ്ങൾ കാലുകുത്താത്ത ഒരു സ്ഥലം ഇന്നൊരു മനോഹരമായ എയർപോർട്ടും വികസനവും ഉണ്ടായി. അതിൻ്റെ ഒരു 10% കാഴ്ചപ്പാട് pathanamthitta യിലെ രാഷ്ട്രീയക്കാർ പുലർത്തിയിരുന്നെങ്കിൽ, ജനങ്ങളെ ഞാൻ പറയുന്നില്ല, ജനങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, രാഷ്ട്രീയക്കാരാണ്, രാഷ്ട്രീയക്കാർ വെച്ച് പുലർത്തിയിരുന്നെങ്കിൽ അത് കണ്ണൂർ വിമാനത്താവളം വരുന്നതിന് 3 കൊല്ലം മുമ്പ് ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഒരു വിമാനത്താവളം ഇവിടെ വന്നേനെ. അതൊക്കെ കഴിഞ്ഞു പോയി, ഇനി അതേക്കുറിച്ചൊന്നും ഇനി സംസാരിക്കാൻ സമയമില്ല.
ഈ എരുമേലിയിലെ തർക്കം പരിഹരിക്കാൻ ഇടപെടുമോ?
ഇപ്പോൾ ഉള്ള എരുമേലിയാണ്.
ചർച്ച ചെയ്യാമല്ലോ. ഇതിപ്പം ബിലീവേഴ്സ് ചർച്ചകാരാണല്ലോ പ്രശ്നം.
തർക്കം പരിഹരിക്കേണ്ടത് ഗവൺമെന്റാണ്. ഞങ്ങളൊക്കെ പിൻബലം കൊടുക്കും. ഗവൺമെന്റ് ഏത് ഡിസിഷൻ എടുത്താലും ആ എയർപോർട്ട് നടക്കാൻ വേണ്ടി ഏത് കാര്യം എടുത്താലും കൂടെ നിൽക്കും. നമ്മുടെ ആവശ്യം എന്താ? എയർപോർട്ട് വരണം.
അല്ലാതെ ഏത് രീതിയിൽ പരിഹരിക്കും?
അത് ഗവൺമെന്റ്, ഞാൻ ഒരു വ്യക്തിയാണ്, എനിക്ക് അഭിപ്രായമൊന്നുമില്ല.
ഉടമസ്ഥാവകാശ തർക്കമല്ലേ?
ഗവൺമെന്റ് ഏത് തീരുമാനം എടുക്കട്ടെ, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം. പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് കേസ് മക്കാണായിട്ട് നടന്ന് 25 കൊല്ലം കളയാതെ എങ്ങനെ അത് ചർച്ചയിലൂടെ പരിഹരിക്കാമെന്ന് തീരുമാനിച്ച് പ്രാക്ടിക്കലായിട്ട് ആ വിമാനത്താവളം അവിടെ വരണം. അതിനുവേണ്ടിയുള്ള ലൈൻ എടുക്കണം. അല്ലാതെ ഇത് കുറെ വാർത്തയ്ക്കും കുറെ സമരത്തിനും കുറെ ഈ സമരത്തിന് മുന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് ഒത്തിരി വ്യക്തി താല്പര്യങ്ങൾ കാണും. അതിനുവേണ്ടി ഒരു നാടിന്റെ താല്പര്യത്തെ ബലി കൊടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.